ചിലപ്പോൾ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് തന്നെ ഒരിത്തിരി അകലമൊക്കെ പാലിക്കേണ്ടി വരും. അതെന്തുകൊണ്ടാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ഇമോഷണലായിട്ടുള്ള ഇമ്മച്വർ ആയിട്ടുള്ള പേരൻസ് ആണെങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ ഇമോഷൻസിൻ്റെ അന്നേരത്തെ നിലപാടൊന്നും അവർക്ക് മനസ്സിലാകണമെന്നില്ല. നമ്മൾ അവരുമായിട്ടുള്ള സംസാരത്തിൽ നമ്മളോടും ഗുണം ചെയ്യുന്നില്ല, അവരോടും നമുക്ക് ഗുണം ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? Emotional maturity matters. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ എല്ലാ പ്രശ്നവും മാനസികമല്ല, പ്രധാനമായും ശാരീരികമാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ, തലയോട്ടിക്കുള്ളിൽ ഭദ്രമായി ഒരു 1.5 കിലോ ഭാരമുള്ള ഒരു കെമിക്കൽ ഫാക്ടറി തന്നെയാണ് നമ്മുടെ ബ്രെയിൻ. അതേപോലെ തന്നെ ഈ നെഞ്ചും കൂടിനുള്ളിൽ ഭദ്രമായിരിക്കുന്ന ഹൃദയമുണ്ട്, കരളുണ്ട്. ഇതൊക്കെ പ്രവർത്തിക്കുന്ന ഈ ശരീരം നമ്മളോട് പല സൈൻസ് അല്ലെങ്കിൽ സിഗ്നൽസ്, സിംറ്റംസ്, സിൻഡ്രംസ് ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് ഇത് പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് മറ്റ് മാരകമായ രോഗങ്ങളിലേക്കുമൊക്കെ എത്തിപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ബോഡി ഫോക്കസ്ഡ് ആകുക എന്നുള്ളതാണ്. കുറച്ചുകൂടെ സൊമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ചാണ് നമുക്ക് ജീവിതത്തോട് വേണ്ടത്. ആദ്യകാലം മുതലേ നമ്മൾ കേട്ടിട്ടുണ്ട് ഹെൽത്ത് is wealth എന്ന്. പക്ഷെ അതിന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നില്ലേ? ജനറേഷനായിട്ടുള്ള വെൽത്ത് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളൊരു പ്രാധാന്യത്തിനാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ അറിയാതെ തന്നെ ഇൻ്റർ ജനറേഷണലായിട്ട് കൈമാറിപ്പോകുന്ന ഒരുപാട് ട്രോമകളുണ്ട്. ഇത് പറയുമ്പോൾ ട്രോമ അത്ര അബ്നോർമലായിട്ടുള്ള കാര്യമാണെന്നോ അസാധാരണമായ കാര്യമാണെന്നോ നിങ്ങൾ ധരിക്കേണ്ട. ട്രോമകൾ വളരെ സാധാരണമാണ്. പല ഡിഗ്രിയിൽ നമ്മളിതെല്ലാം അനുഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ ട്രോമ ഇൻഫോംഡ് ആയി തീരേണ്ടതുണ്ട്. ഓൾറൈറ്റ്.